ബിന്ദുവിന്റെ ഭൗതികദേഹം ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. മകളുടെ ചികിത്സയ്ക്കായി എത്തിയ Bindu ചേതനയേറ്റ് തിരിച്ച് മടങ്ങുകയാണ്. ഒരുപാട് പ്രതീക്ഷകൾ ആ സ്ഥാനത്താക്കിക്കൊണ്ട്, സ്വപ്നങ്ങളൊക്കെ ചിന്നിച്ചിതറിക്കൊണ്ട് Bindu ഇതാ തിരിച്ച് യാത്രയാകുന്നു. ഭൗതികദേഹം വീട്ടിലേക്ക് എത്തിക്കുകയാണ്. ആറ് കിലോമീറ്ററിനകത്താണ് വീടുള്ളതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. മുട്ടുചിറയിൽ നിന്നും വീട്ടിലേക്ക് ഭൗതികദേഹം കൊണ്ടുപോകുന്നു. വീട്ടിൽ ചിതയൊരുക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട്. വാർഡ് മെമ്പർ ഡൊമിനിക് അടക്കമുള്ളവർ ഭൗതികദേഹം ഏറ്റുവാങ്ങാനായി ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം അടക്കമാണ് ആംബുലൻസിലേക്ക് കയറുന്നത്, ഒപ്പമുള്ളത്. സ്നേഹ ഏറെ പ്രതീക്ഷകളോടെ വന്നതാണ്. അസുഖം ഭേദമായി ആയ മകളോടൊപ്പം തിരികെ പോകാം, പഠനം പൂർത്തിയാക്കി ഒരു നല്ല ജോലി, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളോടെ വന്നതാണ്. ആ തിരിച്ചുള്ള മടക്കം അത് കണ്ടു നിൽക്കാനാവുന്നില്ല സ്നേഹ.
തീർച്ചയായും മോത്തി, ഏറെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ബാക്കി വെച്ചാണ് Bindu അവസാനമായി തന്റെ വീട്ടിലേക്ക് പോകുന്നത്, തന്റെ പ്രിയപ്പെട്ടവരെ കാണാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഇതാ ബിന്ദുവിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ മൃതദേഹം വീട്ടിലെത്തിക്കും. തുടർന്ന് പൊതുദർശനമുണ്ടാകും. അത് കഴിഞ്ഞ് ഏകദേശം ഒരു പന്ത്രണ്ടരയോട് കൂടി തന്നെ ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ ആരംഭിക്കും. വീട്ടുവളപ്പിലാണ് ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഏറെ പ്രതീക്ഷകളൊക്കെ തന്നെയും ബാക്കി വെച്ചാണ് പോകുന്നത്. ആ കുടുംബത്തിന്റെ അത്താണിയായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ നമ്മളെയൊക്കെ സംബന്ധിച്ച് നമ്മുടെയൊക്കെ അമ്മ ഇല്ലാതാകുമ്പോൾ ഉള്ള ഒരവസ്ഥ അത് നമ്മളെ കൊണ്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല. എത്രമാത്രം ആ വീട്ടിലുള്ള ആളുകൾ, ആ നവമി, നവമിയുടെ സഹോദരൻ ആ വിശ്രുതൻ, അതുപോലെ തന്നെ ബിന്ദുവിന്റെ അമ്മ തുടങ്ങിയ ആളുകളൊക്കെ അത് ഉൾക്കൊള്ളാൻ എത്രത്തോളം അവർക്ക് ഉൾക്കൊള്ളാൻ അത് സാധിക്കില്ല എന്നൊരു കാര്യവും അവരുടെ വേദനയും ഒക്കെ തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്. ഏതായാലും ബിന്ദുവിന്റെ മൃതദേഹം ആംബുലൻസ് ഇവിടുന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. അല്പസമയത്തിനുള്ളിൽ തന്നെ ബിന്ദുവിന്റെ മൃതശരീരം ബിന്ദുവിന്റെ വീട്ടിൽ എത്തിക്കുന്നതായിരിക്കും. ഏകദേശം അരമണിക്കൂറോളം സമയമാണ് എടുക്കുക ഇവിടെ നിന്നും വീട്ടിലേക്ക് പുറ വീട്ടിലേക്ക് എത്താനായിട്ട്. അതിനുശേഷമാണ് പൊതുദർശനം ഉണ്ടാവുക. ഏതായാലും വളരെ ആർക്കും സഹിക്കാനാവാത്ത ഒരവസ്ഥയാണ്. ജനപ്രതിനിധികളടക്കം വളരെ വേദനയോട് കൂടി തന്നെയാണ് ബിന്ദുവിനെ ബിന്ദുവിനെ കുറിച്ച് പറയുമ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ബിന്ദുവിന്റെ ബന്ധുക്കൾ, അതുപോലെ തന്നെ ward member, M L A C K Asha തുടങ്ങി വിവിധ ജനപ്രതിനിധികളും ഈ സംഭവ സ്ഥലത്തുണ്ട്. ഏതായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ മൃതദേഹം വീട്ടിൽ എത്തിക്കുന്നതായിരിക്കും. മോത്തി.